പിണറായി വിജയനും MV ഗോവിന്ദനും EP ജയരാജനും എല്ലാം അറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ കൊണ്ട് ഇങ്ങനെയൊന്ന് പറയുക. എന്തും പറയാൻ മടിക്കാത്ത ഒരാളാണ്, എന്തും പറയുന്ന ഒരാളാണ്. അപ്പൊ ഇപ്പോൾ ഉള്ള വിഷയം എന്താ? CPM-ന്റെയും BJPയുടെയും അവിശുദ്ധമായ ബാന്ധവും CPM നേതാക്കളും BJP നേതാക്കളും തമ്മിലുള്ള ബിസിനസ് ബന്ധങ്ങളാണ്. അതാണ് ചർച്ചയിൽ. ആ ചർച്ചയുടെ ഫോക്കസ് മാറ്റുന്നതിന് വേണ്ടി മനഃപൂർവ്വമായിട്ട് പണ്ട് മാന്യന്മാരായി ജീവിക്കുന്ന ആളുകളുടെ വീടിന്റെ മുമ്പിലേക്ക് ചില പ്രമാണിമാർ കള്ളുകൊടുത്ത ആളായിരിക്കും ചട്ടമ്പികളെ, അവരവരുടെ വീടിന് മുമ്പിൽ ചെന്ന് ചീത്ത വിളിക്കും. അതുപോലെ ഇദ്ദേഹത്തെ ഇറക്കി വിട്ടിരിക്കുകയാണ് വിഷയം മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ്. ഒന്നുകിൽ അത് നിയന്ത്രിക്കണം, അല്ലെങ്കിൽ പുള്ളിക്ക് വേറെ വല്ല അസുഖമുണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കാൻ പാർട്ടി തയ്യാറാകണം. ഇത് രണ്ടുമാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ ഞങ്ങൾക്കറിയാം മനഃപൂർവ്വം വിഷയം മാറ്റാൻ വേണ്ടിയുള്ള ശ്രമമാണ്. കുര്യൻ സാറിനെ പോലെ പരിണതപ്രജ്ഞനായ ഒരാളെ, ഒരു മുതിർന്ന നേതാവിനെ, ഒരുപാട് സ്ഥാനങ്ങളിലിരുന്ന ഒരാളെ, ആരോപണങ്ങൾ വന്നപ്പോൾ അത് സുപ്രീം കോടതി വരെ പോയി അഗ്നിശുദ്ധി വരുത്തിയ ഒരു രാഷ്ട്രീയ നേതാവിനെ ഇതുപോലുള്ള ഒരു നിലവാരം കുറഞ്ഞ വർത്തമാനം പറഞ്ഞ് അധിക്ഷേപിക്കരുത്. അത് CPM ചെയ്യുന്ന തെറ്റാണ്. കഠിനമായ രീതിയിൽ തന്നെ ഞങ്ങളതിനോട് ശക്തിയായി പ്രതികരിക്കും. ഞങ്ങൾ ഇതിൻ്റെ മീതെ തൂങ്ങി അങ്ങ് പോകുമെന്നാണ് ഇവരുടെ വിചാരം. ഇതിൻ്റെ മീതെ തൂങ്ങാൻ ഞങ്ങൾക്ക് സമയമില്ല. ഞങ്ങൾ എന്തായാലും CPM-ന്റെയും BJPയുടെയും ഈ അവിശുദ്ധ ബാന്ധവും ഈ കൂട്ടുകെട്ടും ഞങ്ങൾ കൂടുതൽ തുറന്നു കാണിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മുഖ്യമന്ത്രി RSS നേതാക്കളുമായി രഹസ്യമായ ചർച്ച തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിൽ നടത്തിയ ആളാണ്. അതിന് ഇടനിലക്കാരനായി നിന്നത് ശ്രീ എം എന്ന് പറയുന്ന ഒരു ആത്മീയ നേതാവാണ്. അദ്ദേഹത്തിന് അതിന്റെ പേരിൽ 4 ഏക്കർ സ്ഥലം സൗജന്യമായി പതിച്ചു നൽകുകയുണ്ടായി. RSSുമായി അവിശുദ്ധമായ ബാന്ധവം എല്ലാ കാലത്തും സൂക്ഷിച്ചിരുന്ന ഒരാളാണ്. 1977-ൽ ആദ്യമായി MLA ആയി ശ്രീ പിണറായി വിജയൻ ജയിച്ചു വന്നത് RSSന്റെ പിന്തുണയോടുകൂടിയാണ്. അപ്പൊ എല്ലാ കാലത്തും അവരുമായിട്ടുള്ള ബന്ധം, ആ ബന്ധം ഇപ്പോൾ ഊട്ടിയുറപ്പിക്കുകയാണ്. അവർ തമ്മിലുള്ള അവിശുദ്ധമായ ഈ ബാന്ധവമാണ് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. അപ്പൊ അവർ ഒരുമിച്ച് നിന്നാലും ഞങ്ങൾ അവരെ ഒരുമിപ്പിച്ച് തോൽപ്പിക്കും. ഒരുമിച്ച് നിന്നാൽ ഞങ്ങൾ അവരെ തോൽപ്പിക്കും. ഇപ്പോ പറയുന്നത് എന്താണ്, സുരേന്ദ്രന്റെ ഭാഷ കേട്ടില്ലേ? വടകരയിലും പാലക്കാട് ബൈ ഇലക്ഷൻ നടക്കില്ല, എഴുതി വെച്ചോളൂ. തൃശ്ശൂരിലും വടകരയിലും ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കും. അവർക്ക് ഭംഗിയായിട്ടറിയാം തൃശ്ശൂരും വടകരയിലും അവരുടെ സ്ഥാനാർത്ഥി ജയിക്കില്ലെന്ന്. അപ്പൊ ആര് ജയിക്കുമെന്നാണ് സുരേന്ദ്രൻ പറയുന്നത്? സുരേന്ദ്രൻ പറയുന്നത് CPM സ്ഥാനാർത്ഥികൾ, LDF സ്ഥാനാർത്ഥികൾ ജയിക്കുമെന്നാണ് പറയുന്നത്. എന്തു വില കൊടുത്തും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ വടകരയിലും തൃശ്ശൂരും എന്തു വില കൊടുത്തും തോൽപ്പിക്കും എന്ന് വാശിയോടുകൂടി പറയുന്ന ആരാ? കേരളത്തിലെ BJP president Surendran. അപ്പൊ അത് അവർ തോറ്റാൽ ആരാ ജയിക്കുന്നത്? വടകരയിലൊക്കെ BJPയുടെ സ്ഥാനാർത്ഥി ആരാന്ന് പോലും പലർക്കും അറിയില്ല. അപ്പൊ അവിടെ ആരാ ജയിക്കുന്നത്? ഇപ്പൊ CPM. അപ്പൊ CPM-നെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് BJP ചില സ്ഥലങ്ങളിൽ ഇറങ്ങിയിരിക്കുകയാണ്. CPM കാര് BJPയുടെ ആളുകളെ ചില സ്ഥലത്ത് ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുക. ഈ അവിശുദ്ധ ബാന്ധവത്തെ ഈ തെരഞ്ഞെടുപ്പ് ആവുമ്പോഴേക്കും കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുകയും രണ്ടുപേർക്കും ചുട്ട മറുപടി കൊടുക്കുകയും ചെയ്യും. BJPയുടെ ഒരു അക്കൗണ്ട് തുറക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
പത്മജ പറഞ്ഞിരിക്കുന്നത്, പത്തനംതിട്ടയിൽ വന്നു പോലും പറഞ്ഞിരിക്കുന്നത്, മുരളിയേട്ടനായി പരവതാനി വിരിച്ചിട്ടാണ് താൻ ഇങ്ങോട്ട് പോകുന്നത്.
അങ്ങനെയൊക്കെ ആരും മറുപടി അതൊരു ക്ലോസ്ഡ് ചാപ്റ്ററാണ്.
അല്ല, ഇപ്പോഴും പറയുമ്പോൾ പ്രതിപക്ഷ നേതാക്കൾ പറയുമ്പോൾ കോൺഗ്രസ് നേതാക്കളാണ് പോകുന്നത് എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ക്ലോസ്. എന്തോരം കോൺഗ്രസ് BJP നേതാക്കന്മാർ കോൺഗ്രസിലേക്ക് വരുന്നത് നിങ്ങൾ പത്രമൊന്നും വായിക്കണല്ലേ? ഒരു ദിവസം എത്രയോ BJP നേതാക്കന്മാർ കോൺഗ്രസിൽ.
പ്രമുഖരായ
മുൻ മുഖ്യമന്ത്രി, അത് വായിച്ചില്ലേ? മുൻ മുഖ്യമന്ത്രി, കർണാടകയിലെ മുൻ മുഖ്യമന്ത്രി BJP നേതാവ് സദാനന്ദ ഗൌഡ കോൺഗ്രസ് ചേരുകയാണ്. മനസ്സിലായി? അത്ര പ്രമുഖരായ നേതാക്കന്മാര്, സിറ്റിംഗ് MP-മാർ BJPയുടെ ഗുജറാത്തിലടക്കമുള്ള ആളുകൾ വരികയാണ്.
കേരളത്തിലെ സാഹചര്യം
ആരാ ഒരാൾ പോയെന്നോർത്ത്? അപ്പം നിങ്ങൾ വിശ്വനാഥ മേനോൻ പോയപ്പോഴും അൽഫോൺസ് കണ്ണന്താനം പോയപ്പോഴും പാർട്ടി സെക്രട്ടറി ആയിരുന്നത് പിണറായി വിജയനല്ലേ? അല്ലേ? പിണറായി വിജയൻ CPM-ന്റെ സെക്രട്ടറി ആയിരിക്കുമ്പോഴല്ലേ വിശ്വനാഥ മേനോനും അൽഫോൺസ് കണ്ണന്താനവും പാർട്ടി വിട്ട് പോയത്? അതൊക്കെ കേരളത്തിലെ പാർട്ടി വിട്ട് ഇതിനു മുമ്പും പോയിട്ടുണ്ട്. ആദ്യമായിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ BJPയിലേക്ക് പോയത് CPM-ൽ നിന്നാണ്, ഞങ്ങളുടെ പാർട്ടിയിൽ നിന്നല്ല.
ED ഉദ്യോഗസ്ഥ പ്രമുഖരായ ഒരു നേതാവിനെ അവർ ചാക്കിട്ട് പിടിക്കാൻ ശ്രമമുണ്ടെന്ന് വാർത്ത വന്നല്ലോ.
അതൊക്കെ നമുക്ക് നോക്കാം, അത് നോക്കാം.
തിരുവനന്തപുരത്തെ ഒരു പ്രമുഖനായ നേതാവിനെ, തിരുവനന്തപുരത്തെ ഒരു പ്രമുഖനായ നേതാവിനെ.
ഇപ്പൊ പോയത് ED വെച്ചാണ് പോയത്, നമുക്ക് നോക്കാം. അതൊക്കെ ഈ കരക്കമ്പിയല്ല, അതിനൊന്നും ഞാൻ മറുപടി പറയേണ്ട ആവശ്യമില്ല കരക്കമ്പിക്കൊന്നും.